സൂര്യഗായത്രി ജപിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ബുദ്ധിശക്തി അനന്ത കോടിയിലേക്ക് പോകും. ഇപ്പം മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഈ മണിപൂരകം അനാഹതമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
പിറുപിറ എന്നുള്ള ജപത്തിന് അനന്ത സാധ്യതകളാണ്. വ്യക്തി അങ്ങ് ചുട്ടുപൊള്ളുന്ന വസ്തുവായി മാറും. നിൻ്റെ മനസ്സിൻ്റെ ഘടനയ്ക്കനുസരിച്ചൊരു ദേവതയെ തന്നു, അത് ഗണപതിയാണ്. മന്ത്രോപാസനയും മന്ത്രധ്യാനവും മന്ത്രജപവും ഉപാസനയും എല്ലാം എന്ന് ബോധ്യപ്പെടണം ഇടയ്ക്ക് വെച്ചെങ്കിലും.
അപ്പോൾ ഈ മന്ത്രസാധന, മന്ത്രോപദേശം ഇത്രയും നേടി ഈ ലെവലിൽ പോകുന്ന സമയത്ത് ചില ആൾക്കാർ പറയാറുണ്ട്, ഗായത്രി മന്ത്രം ഞാൻ ജപിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഗായത്രി മന്ത്രം ജപിച്ചുകൂടാ. പക്ഷേ നോക്കൂ, നമ്മളിന്ന് ഭാരതീയ സംസ്കാരത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക, ആധ്യാത്മിക തലങ്ങളിൽ നിൽക്കുന്നവരും അല്ലാത്തവരും പല ഗായത്രിയും ജപിക്കാറുണ്ട് അല്ലേ? സൂര്യഗായത്രി, പല ഗായത്രിയും പല ആവശ്യങ്ങൾക്ക് ജപിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഗുരു ഉപദേശത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇതാണ് number one. Number two, Gayatri ജപം അല്ലെങ്കിൽ ഗായത്രി മന്ത്രജപം എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ മന്ത്രങ്ങളിലൊന്നായ ഗായത്രി മന്ത്രം സ്ത്രീകൾക്ക് ജപിച്ചുകൂടാ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ഒന്ന് പറയാമോ?
അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അനുഭവം.
അങ്ങനെ പുറമേ ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ
കാരണം ഈ ഭാരതീയ സംസ്കൃതിയിൽ ഒരുപാട് കലർപ്പ് വന്നിട്ടുണ്ട്.
അതെ,
വിഭിന്നരായ ആചാര്യന്മാർ. ഇപ്പോൾ എനിക്ക് ധ്യാനം ചെയ്തപ്പോൾ കൂടുതൽ ഗുണം കിട്ടിയത് ഏത് പ്രോസസ്സിൽ അവിടെയാണോ അത് മാത്രമാണ് ശരിയെന്നാണ് ഓരോ ആചാര്യനും പറയുന്നത്. ഓരോ ആശ്രമങ്ങളും ഇന്ന രീതിയിൽ ധ്യാനം ചെയ്യൂ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ക്ലിക്കായൊരു മെത്തേഡാണത്, അത് അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
ഇതൊരു വലിയ അപകടമാണ്.
അതെ
അപ്പോൾ സത്വരജസ് തമോ ഗുണ പ്രധാനികളായ മനുഷ്യർക്ക് സത്വഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ആനുപാതിക വ്യത്യാസം, ഇപ്പം one is to two is to three, three is to one is to four, അങ്ങനെ ഏതെങ്കിലും തരത്തിലൊക്കെ ആയിരിക്കുമല്ലോ, ആ ഒരു അംശബന്ധത്തിലായിരിക്കും ഈ ബന്ധം വന്നിരിക്കുന്നത്.
അതെ
ഒരു ശകലമേ ഉള്ളൂ തമോ ഗുണം, കൂടുതൽ സത്വഗുണം, കുറച്ച് രജോ ഗുണം, ചിലപ്പോൾ സത്വഗുണം മാത്രമേ ഉള്ളൂ, രജോ ഗുണം മാത്രമേ, ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ ഇങ്ങനെ സത്വരജസ് തമോ ഗുണങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങളെ ആനുപാതിക വ്യത്യാസത്തിലാണ് ഈ ലോകത്തിലെ സർവ്വ മനുഷ്യരിലും നിലനിർത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ തന്നെ അവരുടെ കർമ്മഫലം, ചിന്ത, മനസ്സാ വാച കർമ്മണ എന്ന് വെച്ചാൽ ചിന്തയിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒരു അനന്തരഫലം നമ്മളിലുണ്ട്, നമ്മളിൽ ഒരു ഭാണ്ഡമുണ്ട്.
അതെ
ആ അദൃശ്യമായ ഭാണ്ഡത്തിലിരിക്കുന്നത് ഈ ഗുണങ്ങളെ സ്വരൂപിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇവരുടെ കർമ്മങ്ങൾ അനുസരിച്ച് ഇവർ രജോ ഗുണപ്രധാനികളോ തമോ ഗുണപ്രധാനികളോ സത്വഗുണപ്രധാനികളോ ആയി നിലകൊള്ളുകയാണ്. അങ്ങനെ ഇരിക്കുന്നവർക്ക് അതിലെ ഈ ആർക്ക് ഏത് തരത്തിലുള്ളവർക്കാണ്, രജോ ഗുണപ്രധാനികൾക്കാണോ തമോ ഗുണപ്രധാനികൾക്കാണോ സത്വഗുണപ്രധാനികൾക്കാണോ അതാത് തലത്തിലുള്ള സ്വഭാവത്തിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഘടന അനുസരിച്ച് മന്ത്രം കൊടുക്കേണ്ടതെന്ന് ഉപദേശം കൊടുക്കുന്ന ഗുരു ചിന്തിച്ചാൽ മതി.
അതെ
അപ്പോൾ ഈ സൂര്യഗായത്രി ജപിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ബുദ്ധിശക്തി അനന്ത കോടിയിലേക്ക് പോകും. അത് ഞാൻ
സൂര്യഗായത്രി എല്ലാവർക്കും ജപിക്കാമോ?
ആ അതെ, അങ്ങനെ ജപിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയ ബ്രെയിൻ ഉള്ളവരാണെങ്കിൽ അത് ചെയ്താൽ മതി. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ചിലർക്കത് പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് തന്നെ നമ്മളുടെ ഒരു യൂട്യൂബ് ചാനലിൽ ആ ഒരു ചെറിയതായിട്ട് എങ്ങും തൊടാതെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അവരവർക്ക് പറ്റിയത്, ചിലർക്കാണെങ്കിൽ ചിലത് അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ നമ്മളത് ഇട്ടുകൊടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ആചാര്യന് ഈ വ്യക്തിക്ക് ഇത് തന്നെ ഉറപ്പാക്കാൻ ഒക്കുമോ എന്നൊരു സന്ദേഹമുണ്ടെങ്കിൽ നീ ഇതൊന്ന് ജപിച്ച് നോക്കൂ, നിനക്കത് പൂർണ്ണമായിട്ടും സംതൃപ്തി നൽകുന്നു എങ്കിൽ, മനോലയം സംഭവിപ്പിക്കാൻ ഇടയാക്കുന്നു എങ്കിൽ നീ തുടരാം, അല്ലെങ്കിൽ നീ എന്നോട് കൃത്യമായി പറയണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാനൊക്കെ ചെയ്യാറ്. അതുപോലെ ഓരോന്നും. അപ്പോൾ മന്ത്രോപദേശം ഞാൻ ധാരാളം പേർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഈ മന്ത്രദീക്ഷ ചടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് അത്ര വലിയ കാര്യങ്ങളായിട്ട് തോന്നില്ല. നമ്മളെത്ര സമർപ്പണത്തോടെ പറയുന്ന കേൾക്കാനിരിക്കുന്ന ആളിന് കൊടു പറഞ്ഞു കൊടുത്തു എന്നുള്ളതനുസരിച്ചിരിക്കും. നമ്മൾ സമ്പൂർണ്ണമായിട്ട് അവർക്കങ്ങ് കൊടുക്കുകയാണ് നമ്മളെ. അപ്പോൾ അവരാ ഊർജം സ്വീകരിച്ച് വളരുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ സത്വരജസ് തമോ ഗുണപ്രധാനികളിൽ ഇതിൽ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നതെന്നും അതിൻ്റെ ആനുപാതിക വ്യത്യാസം എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം ഏത് മന്ത്രവും കൊടുക്കാൻ. സൂര്യഗായത്രി ജപിച്ചാൽ ബുദ്ധിയുടെ സാധ്യത വളരെ വലുതാവുകയാണ്. അത് അതിൻ്റെ കൂടെ ഈ ഭ്രൂമധ്യത്തിലേക്കുള്ള ഫോക്കസിങ് കൂടും. അത് എപ്പോഴും എല്ലാവർക്കും അനുഗുണമായി തീരണമെന്നില്ല. ചില കാലയളവിൽ ഇത് നിർത്തുക തന്നെ വേണം. ഏത് മന്ത്രജപമാണെങ്കിലും. ഇപ്പോഴും ഞാനൊക്കെയാണ് എൻ്റെ ശിഷ്യരായിട്ട് വന്നിരുന്നവരും അല്ലാത്തവരുമൊക്കെ ഇത് ജപം നിർത്തൂ, ഇപ്പോൾ ജപം പാടില്ല ഇത്രയും എന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് തന്നെ ഇതിൻ്റെ ഗുണവും ദോഷവും അറിയാം. അപ്പോൾ ഞാൻ തന്നെ അത് ഇനിയിപ്പോൾ എന്നിലേക്ക് ഞാൻ ആ ഒരു വിഷയം പറയാം. ഇപ്പം ബീജാക്ഷരി മന്ത്രം ജപിച്ചു വരുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ബീജാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ പൂർവ്വജന്മ വൈഭവങ്ങളെല്ലാമാണ് പുറത്തേക്ക് വരുന്നത്. പൂർവ്വജന്മ വൈഭവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ വയറ്റിൽ നിൽക്കുന്ന എനർജി ലെവലുണ്ട്. ഇപ്പം മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഈ മണിപൂരകം അനാഹതമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതെ
ഈ ഏരിയ വളരെ കുഴപ്പമാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നം ജപത്തിലുണ്ടാകും. അതിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്നറിയണം. അപ്പോൾ ചിലർക്കങ്ങ് ആധി മുഴുകും ഭയങ്കരമായി. നെഞ്ചിലെ എനർജി ലെവൽ, നമ്മൾ ഈ ആണുങ്ങൾ നെറ്റിയിൽ കുറി തൊട്ടിട്ട് നെഞ്ചിൽ, കഴുത്തിൽ നെഞ്ചിൽ തൊടുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോഴാരും അങ്ങനെ കൂടുതൽ കാണിക്കുന്നില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി ഉള്ള ഒരു പോർഷനാണ് അവിടെ.
അതെ
അപ്പോൾ ചിലത് അവിടെ കത്തും. പിന്നെ മന്ത്രധ്യാനമുണ്ട്. എൻ്റെ അനുഭവത്തിലുള്ളത് പറയാണ്, പുസ്തകത്തിലെ എന്നുള്ളതല്ല. പുസ്തകത്തിൽ ഇതെല്ലാം വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം. ഈ മന്ത്രധ്യാനം, മന്ത്രജപം, നമ്മൾ വൈഖരി, ഉപാംശു, മാനസി എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ പിറുവിറാ ജപിക്കുക, നമ്മൾ ഈ ബീജാക്ഷരിയൊക്കെ പിറുവിറാൻ ജപിക്കണം.
അതെ അതെ
എന്തോ അവൻ ജപിക്കുന്നു അല്ലെങ്കിൽ എന്തോ അവൾ ജപിക്കുന്നു, എന്താണെന്ന് വ്യക്തമാകുന്നില്ല. ഈ ലെവലിലാണ് അത് ജപിക്കേണ്ടത്. അപ്പോൾ അത് ജപിക്കുമ്പോൾ ഈ പിറുപിറ എന്നുള്ള ജപത്തിന് അനന്ത സാധ്യതകളാണ്. വ്യക്തി അങ്ങ് ചുട്ടുപൊള്ളുന്ന വസ്തുവായി മാറും.
അവൻ്റെ കഴിവുകൾ ഏതെല്ലാം മേഖലകളിൽ ജന്മാന്തരങ്ങളിൽ ആ വ്യക്തി എന്തൊക്കെ സ്വീകരിച്ചിരുന്നു അതെല്ലാം പുറത്തേക്ക് വരും. അതുപോലെ തന്നെ ഈ നെഞ്ചിലെ ഊർജ്ജചക്രം വളരെ ശക്തമായി പ്രവർത്തിക്കും. അത് താങ്ങാനൊക്കാതെ വരാം. അപ്പോഴവിടെയാണ്, അവിടേക്ക് നമ്മളൊരു കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഉണങ്ങുന്നതാണ്. അപ്പോഴതിന് നമ്മൾ ചെയ്യേണ്ടത് അവിടെ വെച്ച് ആ മന്ത്രം എത്രമാത്രമാക്കാം, കുറയ്ക്കാം, കൂട്ടാം, ഏതൊക്കെ കാലയളവിൽ കുറയ്ക്കണം കൂട്ടണമെന്ന് സ്വയം ഒരു ഗവേഷണവും കൂടി നടത്തിക്കണം. ഈ നമ്മൾ ഇഷ്ടദേവതയെ സങ്കല്പിച്ച് ജപം തുടങ്ങുമ്പോൾ അതിൻ്റെ ഇവിടെ വരുന്നൊരു വലിയ പ്രശ്നമുണ്ട്. നമ്മൾ ആ ദേവതയ്ക്ക് അഡിക്റ്റായി മാറും. ഞാൻ എൻ്റെ പല എൻ്റെ ജീവിതാനുഭവങ്ങൾ കണ്ടിരിക്കുന്നതിൽ മറ്റുള്ളവർക്ക് വരുന്ന ഈ മന്ത്രോപാസകർക്ക് വരുന്ന ഏറ്റവും വലിയ അപകടമായിട്ടാണ് കാണുന്നത്. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു ശിഷ്യന് ഗണപതി മന്ത്രം പറഞ്ഞു കൊടുത്തു. ആ ഗണപതി മന്ത്രം കേട്ടിട്ട് അവന് പിന്നെ ഞാൻ അറിഞ്ഞു ആ ഉപദേശ രൂപേണ കിട്ടിയ ഗണപതി മന്ത്രം ഇഷ്ടംപോലെ ജപിച്ച് വെച്ച് വീടിൻ്റെ മുക്കിനും മൂലയിലുമൊക്കെ ഓരോ ഗണപതിയുടെ വിഗ്രഹം കൊണ്ട് വയ്ക്കുന്ന സ്വഭാവം വരാൻ തുടങ്ങിയത് ഞാൻ അറിഞ്ഞു. ഞാൻ പറഞ്ഞത് നിർത്താൻ പറഞ്ഞു. നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ബോധാതീതത്തിലേക്കുള്ള വഴി തുറക്കാൻ നിനക്കൊരു ഉപാസന, നിൻ്റെ ബോധ നിൻ്റെ മനസ്സിൻ്റെ ഘടനയ്ക്കനുസരിച്ചൊരു ദേവതയെ തന്നു, അത് ഗണപതിയാണ്. അതിലൂടെ നിൻ്റെ ബോധം വികസിക്കാനുള്ള പ്രക്രിയയ്ക്ക് പകരം അതിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ട് ഈ ഒരു കാര്യം എന്തിനാണ് കയറി വരുന്നത്? അവിടെ യുക്തിയും ബുദ്ധിയും ഭക്തിയും എങ്ങനെ എവിടെല്ലാം നിലനിർത്തണമെന്ന് നീ നിൽക്കണം. ഭക്തിയുള്ളിടത്ത് യുക്തി ഇല്ലാതെ വരരുത്, യുക്തിയുള്ളിടത്ത് ഭക്തി ഇല്ലാതെയും വരരുത്, രണ്ടും വേണം. അപ്പം ഇത് ഈ ഭക്തിയും യുക്തിയും ഇതിനെ കൂട്ടി മുട്ടിക്കാൻ ബുദ്ധിയുടെ ശക്തി, പിന്നെ ഭാവനാസമ്പന്ന, ഇതെല്ലാം കൂടെ ആകുമ്പോഴേ ബോധാതീതത്തിലേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും ഒരു സിദ്ധനായി കുത്തിയിരിക്കാം, നീ ചിലപ്പോൾ അത്ഭുതകരമായി ഏതെങ്കിലും വിഷയങ്ങൾ പെരുമാറിയെന്നിരിക്കാം, നീ മഹാധനികനായെന്നിരിക്കാം, നീ മഹത്തായ എന്തെങ്കിലും കഴിവുള്ള ആളായെന്നിരിക്കാം, പ്രാതിഭാസിക തലത്തിൽ നീ വലിയവനായെന്നിരിക്കും, പക്ഷേ നീ വ്യാവഹാരിക തലത്തിലും വലിയവനായെന്നിരിക്കും. എന്നാൽ നീ പാരമാർത്ഥിക തലത്തിൽ എന്നും എങ്ങും എത്താതെ പോകും. അപ്പം ജപം കൊണ്ട് ഉപാസനാ ദേവതയിലേക്കുള്ള ഈ ഒരു ലയം ഇങ്ങനെ വരുമ്പോൾ ഞാൻ തന്നെ എൻ്റെ ബോധത്തിൻ്റെ അനന്തതയിലേക്ക് പോകാനുള്ള ഒരു ഉപാധിയായിരുന്നു എൻ്റെ ഇഷ്ടദേവത എന്നുള്ള ഇത് പോകും. അപ്പം പ്രധാന കാര്യത്തിലേക്ക് ഈ പഥികൻ യാത്ര ചെയ്യുമ്പോൾ വഴിയോരങ്ങളിൽ കണ്ട കാര്യങ്ങൾ കുടുങ്ങുക എന്ന് പറഞ്ഞ പോലെ ആ ദേവതയിലേക്കുള്ള ഒരു ലയമായി പോകും. ഞാൻ എന്നിലെ എന്നെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കുന്ന ഉപാധിയാണ് ഈ ദേവത മന്ത്ര മന്ത്രോപാസനയും മന്ത്രധ്യാനവും മന്ത്രജപവും ഉപാസനയും എല്ലാം എന്ന് ബോധ്യപ്പെടണം. ഇടയ്ക്ക് വെച്ചെങ്കിലും ഇത് നഷ്ടപ്പെട്ടിട്ട് ആ ദേവതയിൽ, അത് ഹിന്ദു മതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണിപ്പോൾ.
അവിടെ പോയി കുടുങ്ങിക്കിടക്കും. പിന്നോ ഈ ഉപാസനയിലൂടെ അനന്തമായ ശക്തി ലഭിക്കും. എനിക്കിപ്പോൾ എന്തൊക്കെ ഒക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ മഹാനാണെന്ന് വിചാരിച്ചുകൊണ്ട് നിന്നാൽ ബോധാതീതത്വത്തിലേക്കുള്ള വഴി തുറക്കില്ല.
ശരിയാ ശരിയാ.
അപ്പോൾ ബോധാതീതത്വത്തിലേക്കുള്ള വഴി തുറക്കണമെന്നുള്ള കാര്യം മറന്നുപോയിട്ട് ഇവിടെ കിടക്കും. എന്ന് വെച്ചാൽ അവിടെ വൈകാരികതയാണ് ഭക്തിയും, വികാരമാണതും. അപ്പോൾ കുറച്ചും കൂടെ പരിശുദ്ധമായ വികാരമാണ് ഭക്തി.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.